കട്ടപ്പനയിലെ വ്യാപാരിയുടെ മരണത്തിന് ഉത്തരവാദിയായ ബാങ്ക് ഉദ്യോഗസ്ഥരുടെ പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് കിസാൻ സഭാ നേതാവ് മാത്യു വർഗീസ്. ബാങ്ക് ഉദ്യോഗസ്ഥരുടെ മനസാക്ഷിയില്ലാത്ത സമീപനം പാവപ്പെട്ടവർക്ക് അഭിമാനക്ഷതം ആവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
നിക്ഷേപത്തുക തിരിച്ചു ചോദിച്ചിട്ട് ലഭിക്കാത്തതിൽ മനം നൊന്ത് കട്ടപ്പനയിലെ വ്യാപാരി സാബു ജീവനൊടുക്കിയ സംഭവം അതീവ ദുഃഖകരമാണ്. പണം മടക്കിക്കൊടുത്തില്ല എന്ന് മാത്രമല്ല, ബാങ്ക് ജീവനക്കാരുടെ ഇടപെടൽ ആണ് അദ്ദേഹത്തെ ഇതിനെ പ്രേരിപ്പിച്ചത് എന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ നിന്ന് മനസ്സിലാകുന്നത്. ഏതൊരു വ്യക്തിക്കും തന്റെ അഭിമാനമാണ് ഏറ്റവും വലുതായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ അഭിമാനത്തിന് മുറിവേക്കും വിധം ബാങ്ക് ജീവനക്കാരുടെ ഇടപെടൽ കടുത്ത പ്രതിഷേധമുളവാക്കുന്ന സംഗതിയാണ്. സാബുവിന്റെ മരണത്തിനിടയാക്കിയ ബാങ്ക് ജീവനക്കാരുടെ പേരിൽ മാതൃകാപരമായി കൊലക്കുറ്റത്തിന് കേസെടുത്ത് കടുത്ത ശിക്ഷയാണ് നൽകേണ്ടത്. അതിന് അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള നടപടികൾ ഉണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്.